ഉറച്ച പ്രതീക്ഷയാണ് ഇടത് സ്ഥാനാർത്ഥികൾ പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ തിരിച്ചടി ഇത്തവണ മറികടക്കുന്നുവെന്നും സ്ഥാനാർത്ഥികൾ പറയുന്നു.
ജനങ്ങളാണ് ആത്യന്തികമായിട്ട് തീരുമാനിക്കുക. അപ്പോൾ അത് ഇടതുപക്ഷത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന ആളുകളാണ് ഭൂരിപക്ഷം അവിടെയുള്ളത്. നമ്മൾ രണ്ടായിരത്തി നാലിൽ കണ്ടൊരു ചിത്രമുണ്ട്. അതിനേക്കാൾ കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ പൊതുവെ പ്രതീക്ഷിക്കുന്നത്.
ചിലപ്പം എന്നുള്ള ഒരു സംഭവമില്ല. നൂറ് ശതമാനം വിജയ പ്രതീക്ഷയുണ്ട്. പിടിച്ചെടുക്കാനല്ലാതെ പിന്നെ ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ട് വിടാൻ ആരെങ്കിലും ചെയ്യുമോ?
ചാലക്കുടിയിൽ വലിയ പ്രതീക്ഷയുണ്ട്. ചാലക്കുടിയിൽ മാത്രമല്ല, കേരളത്തിൽ മുഴുവൻ. പ്രതീക്ഷ മാത്രമല്ല, ആത്മവിശ്വാസമാണ് പ്രധാനം. കാരണം ജനങ്ങളുടെ ഒരു ഒരു പൊളിറ്റിക്കൽ വികാരം കൃത്യമായിട്ട് നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റുന്നുണ്ട്.
രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് വലിയൊരു സമരത്തെയാണ് മുന്നിൽ കാണുന്നത്. ഈ ജനകീയ സമരത്തിൽ എല്ലാവിധ സർവശക്തിയും ഉപയോഗിച്ച് പോരാടുക തന്നെ ചെയ്യും.
ഒരുപാട് വികസന സാധ്യതയുള്ള ഈ നിയോജക മണ്ഡലത്തിൽ വേണ്ടത്ര വികസനം വന്നിട്ടില്ല എന്നുള്ളത് തന്നെ തന്നെയാണ് അഭിപ്രായം. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിൽ ഇടപെട്ടുകൊണ്ട് വടകരയുടെ സാധ്യതകൾ പൂർണ്ണമായി നടപ്പിലാക്കാൻ ശ്രമിക്കുക, ജനങ്ങളെ അതിൻ്റെ കൂടെ അണിനിരത്തുക എന്നുള്ളതാണ് ഞാൻ പ്രധാനമായിട്ട് കാണുന്നത്.
മുൻപും നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ ആദരണീയരായ നേതാക്കന്മാരൊക്കെ മലപ്പുറത്ത് വിവിധ മണ്ഡലങ്ങളിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അതുപോലെയുള്ള രാഷ്ട്രീയ സാഹചര്യം ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലുണ്ട്, മലപ്പുറത്തുണ്ട്. മലപ്പുറം മാറും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട.
ഇവിടെ വെക്കുന്ന പോസിറ്റീവായിട്ടുള്ള പ്രോഗ്രാം കേരള സർക്കാർ കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ പത്തനംതിട്ട ചെയ്ത കാര്യങ്ങൾ ഉറപ്പായിട്ട്
ഉറപ്പായും അട്ടിമറിക്കുമെന്ന് തന്നെയാണ്.
അട്ടിമറിച്ചിരിക്കും.
ഇതൊരു ഗുസ്തി മത്സരമല്ല, ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. അതുകൊണ്ട് രാഷ്ട്രീയ നയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കും. അത് ഇടതുപക്ഷത്തിൻ്റെ നന്മ നിറഞ്ഞ രാഷ്ട്രീയമാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക.
സ്ഥാനാർത്ഥികളുടെ പ്രതികരണമാണ് കണ്ടത്. എല്ലാവരും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് എല്ലാവരും സജീവമായി ഇറങ്ങുകയും ചെയ്യുന്നു.